ഞങ്ങൾ നിത്തൂനൊരു തൊട്ടിൽ വാങ്ങാൻ പോവായിരുന്നു കേട്ടോ. കുറച്ചധികം ദിവസമായി പ്ലാനിങ് നടക്കുന്ന, ഏത് വാങ്ങണം എങ്ങനത്തെ വാങ്ങണം എന്നുള്ളത്. പക്ഷേ എൻ്റെ മനസ്സിലൊന്നുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ അത് ലക്ഷ്യം വെച്ചാണോ ഞങ്ങൾ പോണത്. അത് കിട്ടിയാൽ ഹാപ്പി എന്നുള്ളതിൽ. പക്ഷേ അത് സെയിം സാധനം, ഞാൻ എന്താണോ മനസ്സിൽ വിചാരിച്ചത് ഞാൻ സെയിം സാധനമായിട്ടോ എനിക്ക് കിട്ടിയത്. ഞാനിത് എവിടേക്കോ കണ്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം ഞാൻ ഈ ഫോട്ടോ ഒക്കെ കാണിച്ച് ഒന്ന് രണ്ട് കടയിൽ കയറി നോക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇത് രണ്ടും കൂടിയുള്ള, ചിലത് ബെഡ് മാത്രം, ചിലത് തൊട്ടിൽ അങ്ങനത്തെ രീതിയാട്ടോ ഇത്. പക്ഷേ എല്ലാതും കൂടി ഇതായതാട്ടോ. നമുക്ക് തൊട്ടിലായിട്ടും യൂസ് ചെയ്യാം, ഒരു കട്ടിലായിട്ടും യൂസ് ചെയ്യാം. പിന്നെ നമുക്കത് ഉരുട്ടി കൊണ്ടുപോവുകയൊക്കെ ചെയ്യാം കേട്ടോ. ഉരുട്ടി കൊണ്ട് വേറെ അങ്ങോട്ട് കൊണ്ടുപോകാൻ പറ്റില്ല, നമുക്ക് ഉരുട്ടി നമ്മളൊരു സ്ഥലത്തേക്ക് ഒരു സ്ഥാനത്തിലേക്കൊക്കെ മാറ്റുകയൊക്കെ ചെയ്യാം കേട്ടോ. അവനും നല്ല ഇഷ്ടമായിട്ടുണ്ട് തോന്നുന്നു. അവനിങ്ങനെ കിടന്നിങ്ങനെ നോക്കുന്നുണ്ടായിരുന്നു, എന്താ ഇത് പുതിയ സംഭവം എന്നുള്ളത്. അവൻ ആദ്യമായിട്ടാട്ടോ തൊട്ടിൽ കിടത്തുന്നത്. ഇതുവരെ അവനൊരു തുണിത്തൊട്ടിൽ പോലും അവൻ കിടന്നിട്ടില്ല കേട്ടോ. ഫസ്റ്റ് ഇതിലാട്ടോ കിടക്കുന്നത്. അവന് അത്യാവശ്യം ഇഷ്ടമായിരുന്നു തോന്നുന്നു. അവൻ അതിൽ കിടന്ന് ഉറങ്ങുന്നൊക്കെ ഉണ്ട് ഇപ്പോൾ നല്ല സുഖത്തിൽ. അങ്ങനെ അടിപൊളിയായിട്ടുണ്ട്. പക്ഷേ അത്യാവശ്യം റേറ്റ് ഉണ്ട്, റേറ്റിനനുസരിച്ചുള്ള ക്വാളിറ്റീസും കാര്യങ്ങളുണ്ട്. പക്ഷേ ആകെ ഒരു ഇത് വെച്ചാൽ അതിൻ്റെ ബെഡ് അത്ര സുഖമല്ല. ഇത് ഞങ്ങൾ അവൻ്റെ ബെഡ് വെച്ചതാണ്. വെച്ചാൽ മറ്റൊരു അത്ര കട്ടിയില്ല, ഭയങ്കര തിന്നാണ്. പിന്നെ അത്ര സോഫ്റ്റും കാര്യങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. പക്ഷേ എന്നാലും അടിപൊളിയാണ് സംഭവം, അടിപൊളിയായിട്ട് നല്ല ക്വാളിറ്റി ഉണ്ട് കേട്ടോ. മീമീൻ്റെ ബ്രാൻഡ് കേട്ടോ ഞങ്ങളെടുത്തത്. പിന്നെ അതിൻ്റെ അടിയിലും അത്യാവശ്യം നല്ല സ്പേസ് ഉണ്ട് കേട്ടോ. അവൻ്റെ ടോയ്സും കാര്യങ്ങളൊക്കെ വെക്കണമെങ്കിലൊക്കെ അത്യാവശ്യം നല്ല സ്പേസും കാര്യങ്ങളുണ്ട്. പിന്നെ ബെഡിനോട് അറ്റാച്ച് ചെയ്ത് വെക്കാൻ പറ്റുന്നതൊക്കെ കേട്ടോ. നമുക്കതുകൊണ്ട് ഊരിയാൽ നമ്മളെ ബെഡിനോട് അറ്റാച്ച് ചെയ്ത് വെക്കാം കേട്ടോ. അപ്പോൾ നമുക്ക് അവനെ സെപ്പറേറ്റ് കിടത്തുക എന്നുള്ളൊരു ഇതും ഇല്ല, നമ്മളെ കൂടെ തന്നെ കിടക്കുക എന്നുള്ളൊരു ഇതോ അവനെ വേറെ തൊട്ടിൽ കിടത്തി എന്നുള്ളൊരു പരാതിയും ഇല്ല. പക്ഷെ അടിപൊളി സാധനമായിരുന്നു കേട്ടോ. പിന്നെ മറ്റേ വലയും കാര്യങ്ങളൊക്കെ ഉണ്ട്, അച്ഛനത് സെറ്റ് ചെയ്യാം കേട്ടോ. അപ്പോൾ എന്തായാലും അടിപൊളി സാധനം കിട്ടി.